ഹരി ഓം. വിവേകാനന്ദ സ്വാമിജിയുടെ പരിവ്രാജക കാലത്തെ ചില സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നിന്നും. ഒരു പരിവ്രാജകൻ്റെ ജീവിതചരിത്രത്തിൽ ചില വിടവുകൾ തീർച്ചയായും കാണും. സ്വാമിജിയുടെ തീർത്ഥാടന കാലത്തെ ചരിത്രം തുടർച്ചയായും അനുക്രമമായും വിവരിക്കാൻ ഞങ്ങൾ ആവത് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പല കണ്ണികളും വിട്ടുപോയിട്ടുണ്ട്. അക്കാലത്തെ അനുഭവങ്ങളെക്കുറിച്ച് ആരെങ്കിലും നിർബന്ധിച്ച് ചോദിച്ചാലല്ലാതെ പറയുന്ന പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ അവയിൽ ചിലവ അദ്ദേഹം പറഞ്ഞ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മദിരാശിയിലെത്തുന്നത് മുതൽക്കുള്ള ചരിത്രം വർണ്ണിക്കും മുമ്പ് നമുക്ക് ആ രസകരങ്ങളായ സംഭവങ്ങളിൽ കൂടി ഒന്ന് കണ്ണോടിക്കാം. അവ അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ വൈശിഷ്ട്യങ്ങളെയും ആ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ചില ഘടകങ്ങളെയും വെളിവായി പ്രകാശിപ്പിക്കും. ഒരിക്കൽ സ്വാമിജിക്ക് അത്ഭുതകരമായ ഒരു ദർശനമുണ്ടായി. സിന്ധു നദിയുടെ തീരത്ത് ഒരു വൃദ്ധൻ നിന്നുകൊണ്ട് ഋക്കുകൾ ചൊല്ലുന്നു. ഇന്ന് നിലവിലുള്ള സ്വരരീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് അവ ചൊല്ലിയിരുന്നത്. അദ്ദേഹം കേട്ട ഋക്ക് ഇതാണ്: ആയാഹി വരദേ ദേവി ത്രക്ഷരേ ബ്രഹ്മവാദിനി ഗായത്രി ഛന്ദസാം മാതർ ബ്രഹ്മയോനി നമോസ്തുതേ. ത്രക്ഷരമൂർത്തിയും ബ്രഹ്മവാദിനിയും ഗായത്രിയും വൈദിക മന്ത്രമാതാവും ബ്രഹ്മസംഭൂതയും വരദായിനിയുമായ ദേവി എഴുന്നള്ളിയാലും അവിടേക്ക് നമസ്കാരം. ഈ ദർശനം വഴിക്ക് ആദിമാര്യന്മാരുടെ രാഗക്രമം വീണ്ടുകിട്ടിയെന്ന് സ്വാമിജി വിശ്വസിച്ചു. ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ കവിതയിൽ ഇതുമായി വളരെ വ്യക്തമായ സാദൃശ്യം അദ്ദേഹം കണ്ടു. സ്വാമിജിക്ക് സ്വായത്തമായിരുന്ന അത്ഭുതകരമായ യോഗസിദ്ധികളുടെ ഒരു നിദർശനമാണ് ഈ ദർശനം. താരിഘാട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ശിഷ്യൻ പറയുന്നു. ഐക്യസംസ്ഥാനത്തിലെ എരിപൊരി കൊള്ളുന്ന നട്ടുച്ച വെയിലത്താണ് ഒരു ദിവസം സ്വാമിജി താരിഘാട്ട് സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയത്. കാവി മുക്കിയ ഒരു നെടും കുപ്പായം, അടുത്ത ഏതോ സ്റ്റേഷനിലേക്ക് ആരോ മേടിച്ചു കൊടുത്ത ഒരു മൂന്നാം ക്ലാസ് ടിക്കറ്റ്, ഇവ മാത്രമാണ് കൈവശമുള്ള സമ്പാദ്യങ്ങൾ. ഒരു കമണ്ഡലു പോലും കയ്യിലില്ല. സ്റ്റേഷനിലെ പന്തലിൻ്റെ തണലിൽ ഇരിക്കാൻ പോർട്ടർ സമ്മതിച്ചില്ല. അതിനാൽ മൂന്നാം ക്ലാസ് യാത്രക്കാരുടെ വിശ്രമമുറിയുടെ തൂണും ചാരി വെറും തറയിൽ അദ്ദേഹം ഇരിപ്പുറപ്പിച്ചു. അവിടെ കൂടിയ പലതരം ആളുകളിൽ മധ്യവയസ്കനായ ഒരു ബനിയാവംശനെ മാത്രമേ നമുക്കിപ്പോൾ നോക്കേണ്ടതുള്ളൂ. സ്വാമിയുടെ ഏതാണ്ട് നേരെ എതിരെ സ്റ്റേഷൻ്റെ തണലിൽ ഒരു തടുക്കിൽ അയാൾ ആസനസ്ഥനായി. തലേന്ന് രാത്രി അവർ ഒരുമിച്ചാണ് വണ്ടിയിൽ യാത്ര ചെയ്തത്. സ്വാമിയുടെ പട്ടിണി കണ്ട് അയാൾ സ്വാമിയെ പരിഹസിച്ചിരുന്നു. വഴിക്ക് വണ്ടി ഓരോ സ്റ്റേഷനിൽ നിന്നപ്പോൾ ദാഹിച്ചു പൊരിയുന്നുണ്ടായിരുന്നുവെങ്കിലും കയ്യിൽ കാശൊന്നുമില്ലാത്തതിനാൽ വെള്ളം മേടിച്ച് കുടിക്കാൻ കഴിയാതെ സ്വാമി കുഴങ്ങി.
ബനിയയാവട്ടെ വെള്ളം മേടിച്ചു കുടിച്ചുകൊണ്ട് സ്വാമിയുടെ നേരെ തിരിഞ്ഞ് കൊള്ളിവാക്ക് പറഞ്ഞു പോന്നു. നോക്കൂ എൻ്റെ നല്ല മനുഷ്യ, എത്ര നല്ല വെള്ളം. നിങ്ങളൊരു സന്യാസി, ധനം ത്യജിച്ചയാൾ, വെള്ളം മേടിക്കാൻ കാശില്ല. അതിനാൽ വെള്ളം കുടിക്കുകയെന്ന വിഷമം കൂടാതെ കഴിക്കാം. ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്കും പണം സമ്പാദിച്ച് സുഖമായി ജീവിച്ചാൽ എന്താ? അയാൾക്ക് സന്യാസം സമ്മതമല്ല. ധനസമ്പാദനവും ലോകവും ത്യജിക്കുകയോ ഒരാശയത്തിനു വേണ്ടി അല്ല, അയാൾക്ക് അത് സമ്മതമല്ല. അയാളുടെ അഭിപ്രായത്തിൽ പട്ടിണിയാണ് സന്യാസി അർഹിക്കുന്നത്. അതിനാൽ താരിഘാട്ടിലിറങ്ങിയപ്പോൾ യുക്തി കൊണ്ടും ഉദാഹരണം കൊണ്ടും പരിഹാസം കൊണ്ടും അയാൾ സ്വാമി അർഹിക്കുന്നത് തന്നെയാണ് സ്വാമിക്ക് ലഭിച്ചത് എന്ന് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പാടുപെട്ടു. സ്വാമി ഇരുന്നത് പൊരിവെയിലിൽ, ബനിയയോ തണലത്തും. ഒരു പരിഹാസച്ചിരിയോടെ ചിറി കൂട്ടിക്കൊണ്ട് അയാൾ വീണ്ടും പറഞ്ഞു, നോക്കൂ, എത്ര നല്ല പൂരിയും ലഡുവും ഞാൻ കഴിക്കുന്നു. നിങ്ങൾ പണം സമ്പാദിക്കാൻ കൂട്ടാക്കുന്നില്ല. അതിനാൽ വരണ്ട തൊണ്ടയും ഒട്ടിയ വയറും ഇരിക്കാൻ വെറും തറയും കൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളണം. ശാന്തനായി നോക്കിക്കൊണ്ടിരുന്നു സ്വാമിജി, മുഖത്തൊരു സ്തോഭവും ക്ഷോഭവുമില്ലാതെ. അപ്പോഴേക്കും അതാ അവിടെ എത്തുന്നു ആ നാട്ടുകാരിലൊരുവൻ. അയാളുടെ വലത് കൈയിലൊരു ചെറിയ പൊതിയും ഒരു ലോട്ടയും, ഇടതു കക്ഷത്തിൽ ഒരു തടുക്ക്, ഇടത് കൈയിൽ ഒരു മൺകൂജ. വൃത്തിയായ ഒരിടത്ത് വേഗം തടുക്ക് വിരിച്ചിട്ട് താൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അതിന്മേൽ വെച്ച ശേഷം അയാൾ സ്വാമിയെ ക്ഷണിച്ചു. വരൂ ബാബാജി, ഞാൻ അങ്ങേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആഹാരം കഴിക്കൂ. സ്വാമിജിയുടെ അത്ഭുതത്തിന് അതിരുണ്ടായിരുന്നില്ല. എന്താണിതിനർത്ഥം? ആരാണ് ഈ അപരിചിതൻ? പരിഹാസം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ബനിയയുടെ മുഖത്ത് അന്താളിപ്പും ആശ്ചര്യവും. അപരിചിതൻ നിർബന്ധിച്ചു, ബാബാജി വരൂ, അങ്ങ് വന്ന് ഭക്ഷണം കഴിക്കണം. സ്നേഹിത, താങ്കൾക്കെന്തോ തെറ്റുപറ്റിയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു സ്വാമിജി. എന്നെ കണ്ടിട്ട് വേറെ ആരോ ആണെന്ന് താങ്കൾ തെറ്റിദ്ധരിച്ചതായിരിക്കണം. താങ്കളെ എപ്പോഴെങ്കിലും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ലല്ലോ. അഭ്യാഗതൻ ഉറപ്പിച്ചു പറഞ്ഞു, അല്ലല്ല, ഞാൻ കണ്ട ബാബാജി അങ്ങ് തന്നെയാണ്. കൗതൂഹലം വർദ്ധിച്ച് സ്വാമിജി ചോദിച്ചു, എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എവിടെ വെച്ചാണ് എന്നെ കണ്ടിട്ടുള്ളത്? അപ്പോഴേക്കും നമ്മുടെ പരിഹാസവിരുദ്ധൻ വായും പൊളിച്ച് നിൽപ്പായി. വന്നയാൾ പറഞ്ഞു, അതോ, ഞാനൊരു പലഹാരക്കടക്കാരനാണ്. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് പതിവ് പോലെ ഞാനൊന്ന് കണ്ണടച്ചു. ശ്രീരാംജി ഒരു സ്വപ്നത്തിൽ ആവിർഭവിച്ച് അങ്ങയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തലേന്നാൾ മുതൽ അങ്ങ് പട്ടിണി കിടക്കുന്നത് കണ്ട് തനിക്ക് വേദന തോന്നുന്നുവെന്നും ഞാൻ ഉടനടി എഴുന്നേറ്റ് കുറേ പൂരിയും കറിയും ഉണ്ടാക്കി ഏതാനും മധുരപലഹാരങ്ങളും നല്ല തണുത്ത വെള്ളവും ഇരിക്കാനൊരു തടുക്കുമെടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങേക്ക് കൊണ്ടുവന്ന് തരണമെന്നും എന്നോട് ആജ്ഞാപിച്ചു.
ഞാൻ ഉണർന്നു. പക്ഷേ അത് വെറുമൊരു സ്വപ്നമാണല്ലോ എന്ന് വിചാരിച്ച് തിരിഞ്ഞു കിടന്നു. പിന്നെയും ഉറങ്ങി. എന്നാൽ ശ്രീരാംജി അദ്ദേഹത്തിൻ്റെ അപാര കരുണയാൽ വീണ്ടും എൻ്റെ അടുത്ത് വന്ന് എന്നെ പിടിച്ചു കുലുക്കി ഉണർത്തി. താൻ ആജ്ഞാപിച്ച പോലെ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഞാൻ വേഗം പൂരിയും കറിയും ഉണ്ടാക്കി. ഇന്ന് കാലത്തുണ്ടാക്കിയ കുറേ മധുരപലഹാരങ്ങളും കുളിർവെള്ളവും തടുക്കും കടയിൽ നിന്നെടുത്ത് നേരെ ഇവിടേക്ക് ഓടി. അകലെ നിന്ന് തന്നെ ഞാൻ കണ്ട മാത്രയിൽ അങ്ങയെ തിരിച്ചറിഞ്ഞു. സദയം വേഗം വരൂ, തണുക്കും മുമ്പേ ആഹാരം കഴിക്കൂ. അങ്ങേക്ക് വല്ലാതെ വിശക്കുന്നുണ്ടാകണമല്ലോ. സ്വാമിയുടെ അപ്പോഴത്തെ മനോനില ഊഹിക്കാമല്ലോ. നിറനെഞ്ചോടെ അദ്ദേഹം തൻ്റെ നിഷ്കളങ്കനായ ആതിഥേയന് നന്ദി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൺകളിൽ നിന്നും സ്നേഹാശ്രുക്കളൊഴുകി. കനിവുറ്റ ആ മനുഷ്യൻ തടഞ്ഞു പറഞ്ഞു, അരുതരുത് ബാബാജി, എനിക്ക് നന്ദിയൊന്നും പറയല്ലേ, ഇതെല്ലാം ശ്രീരാംജിയുടെ ഇച്ഛയാണ്. കുത്തുവാക്കുകൾ കൊണ്ട് തുളച്ചിരുന്ന ബനിയൻ ഇത് കണ്ട് ഞെട്ടിപ്പോയി. താൻ പറഞ്ഞ പരിഹാസങ്ങൾക്ക് ക്ഷമായാചനം ചെയ്തുകൊണ്ട് അയാൾ സ്വാമിയുടെ പാദധൂളി ഗ്രഹിച്ച് ശിരസിൽ ചേർത്തു. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഹ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. മറ്റൊന്നും നനയ്ക്കാതെ എന്നെ തന്നെ സേവിക്കുന്ന ഏകാന്ത ഭക്തന്മാരുടെ യോഗക്ഷേമം ഞാൻ വഹിക്കുന്നതാകുന്നു എന്നല്ലേ പാർത്ഥസാരഥിയുടെ പ്രതിജ്ഞ. നോക്കൂ, സർവസംഘപരിത്യാഗികളായിട്ടുള്ള എത്രയോ സന്യാസിവര്യന്മാർ, വിവേകാനന്ദ സ്വാമി ഉൾപ്പെടെ ശ്രീരാമകൃഷ്ണദേവ പരമഹംസർ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, എത്രയെത്ര മഹാത്മാക്കളായിട്ടുള്ള സന്യാസിവര്യന്മാർ, ഇന്ന് മനസ്യൂതം തുടർന്നു വരുന്ന സന്യാസ പരമ്പരകൾ, എത്രയോ മഹാത്മാക്കളായിട്ടുള്ള സന്യാസിവര്യന്മാർ അവരുടെ ത്യാഗം കൊണ്ട്, അവരുടെ ഭക്തിയും സമർപ്പണവും കൊണ്ട് നമുക്ക് മുന്നിൽ നടന്നു പോയിരിക്കുന്നു, കടന്നു പോയിരിക്കുന്നു. എല്ലാ മഹാത്മാക്കളും തങ്ങളുടെ സർവസംഘവും പരിത്യജിച്ചുകൊണ്ട് ആ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ്. അവർക്കൊക്കെ ദാ സ്വാമിജി അനുഭവിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരായിരിക്കാം. നമ്മളെല്ലാവരും അതുകൊണ്ട് ആ ഗൃഹസ്ഥന്മാർ ഏതൊക്കെ സന്യാസ ശ്രേഷ്ഠന്മാരെ കണ്ടാലും അവരുടെ പാദധൂളികൾ ശിരസിൽ ചേർക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് വേണ്ടതായിട്ടുള്ള സഹായങ്ങളെ ചെയ്യുക. ഒരു ഗൃഹസ്ഥൻ്റെ ധർമ്മമാണ് ഒരു സന്യാസിയെ സഹായിക്കുക, ഒരു സന്യാസിക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതൊരു ഗൃഹസ്ഥൻ്റെ ധർമ്മമാണ്. ആ ധർമ്മത്തെ നമുക്കെല്ലാവർക്കും നിവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെയുള്ളൊരു സന്മനസ്സ് എല്ലാവർക്കും ഉണ്ടാവാനായിട്ട് തോന്നട്ടെ. ഹരി ഓം.